അപ്പൊ നമ്മളെ ഈ കക്കിടിപ്പുറത്ത്, ഏയ് പറഞ്ഞാണ് കേക്ക്, നമ്മളെ ഈ കക്കിടിപ്പുറത്തെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് മൂന്നാൾക്കും പറയാനുള്ളത്?
നല്ല ചൂടാ, ബൂത്തിലൊന്നും ഇരിക്കാൻ വയ്യ. ഒരു ഫാന് പോലും ഇല്ല. ഒരു കുപ്പി വെള്ളമില്ല. പിന്നെ എന്താണ് ഇനിയിപ്പോ അങ്ങനെ വോട്ട് ചെയ്യാൻ ആൾക്കാർ?
ഈ ഒരു കുപ്പി വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവരണോ? അവിടെ വരുന്നവർക്കൊക്കെ വെള്ളം കൊടുക്കലല്ല ഇലക്ഷൻ കമ്മീഷന്റെ പരിപാടി.
അങ്ങനെ ആവട്ടെ.
നമ്മളെ മാങ്ങ കഴിക്കാൻ അവിടെ കുറേ.
നിങ്ങൾ ഓരോ ബൂത്തുകളുടെ ആൾക്കാരുണ്ട്.
മാങ്ങ
മാർക്സിസ്റ്റ് പാർട്ടി, പിന്നെ ലീഗിന്റെ പാർട്ടി, അവരൊക്കെ ഓരോ ബൂത്തുകളിൽ ഭക്ഷണവും വെള്ളമൊക്കെ കരുതണം ഇവിടെ വരുന്ന വോട്ടെടുക്കാൻ വരുന്ന ആൾക്കാർക്ക്.
അവിടെ ഉണ്ടോ? നിങ്ങളെ ബൂത്തിലെന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങൾ വെള്ളം കളിക്കാൻ കൊടുക്കുന്നത്.
ഞങ്ങളെ ബൂത്തിലോ?
മാങ്ങ കളിക്കാൻ.
ഞങ്ങൾ നിങ്ങൾ തരണ്ടേ ഞങ്ങക്ക്?
അത് ശരി, ഇവരെ വോട്ട് ഭരിക്കാ.
അവര് നിർത്തിയില്ലടോ, സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ലെന്ന്.
ഞങ്ങൾക്ക് ഞങ്ങൾ പാർട്ടി, ഞങ്ങൾക്ക് ഞങ്ങൾ ബന്ധങ്ങൾ വേറെ, ഞങ്ങൾ വേറെ ടീമാണ്. കളിക്കാൻ നിൽക്കണ്ട ഇവരെ.
അത് ശരി. നിങ്ങൾ എന്ത് ബന്ധം എന്ന് പറഞ്ഞാ?
അല്ലല്ല,
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് പാർട്ടി പൈസ.
ഇതൊന്നും നമ്മൾ കളിച്ചാ ഇവിടെ തീക്കളിയോ?
എന്ത് ഈ കളി?
എനിക്കറിയാം ഞാൻ. എന്റെ യൂട്യൂബും തടം കൊടുക്കുന്നല്ല, ഇത് ഞങ്ങളെ കളിച്ചവരറിയും. എന്താ സംഭവം അറിയോ? ഓൻ SDPI ആണ്. ഇവൻ ലീഗാണ്. ഞാൻ മാർക്സിസ്റ്റാണ്. പക്ഷേ ഇപ്പൊ ഈ ചാനലിൽ ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടികൾ പറയാനല്ലേ വിളിച്ചിരിക്കണേ. ഞങ്ങൾ ടീം വേറെ.
പാർട്ടി പരമായിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ കക്കിടിപ്പുറത്ത് സൗഹൃദമായിട്ടുള്ള രീതിയിലാവണോ പോണത് എന്നാണ് എന്റെ ചോദ്യം.
അങ്ങനെ പോളൂ. ഇത് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ല.
ഞാൻ പ്രശ്നം ഉണ്ടാക്കണില്ലല്ലോ. ഞാൻ പ്രശ്നം ഉണ്ടാക്കണ എന്റെ വീട്ടിൽ നിങ്ങളെ കടിച്ചു വണ്ടിക്കില്ല ഞാൻ.
എടാ, പാർട്ടി അത് വേറെ, ഞങ്ങൾ വേറെ ടീമല്ലേ.
നിങ്ങൾ റാത്തീബിന്റെ ബന്ധാവും.
അതൊന്നും
നിങ്ങൾ മൂന്നാളും റാത്തീബിന്റെ ബന്ധാണ്. വേറെന്താ ബന്ധം ഇപ്പൊ ഇവിടെ?
തൊട്ട് കളി തീക്കളിയോ അന്റെ മൊബൈലൊക്കെ പൊട്ടിത്തരും.
അന്നാ പൊട്ടിക്കടാ കളി. ഇവിടെ രണ്ട് ജനാൽജില്ല് പൊട്ടിച്ചിട്ട് ഇവിടെ കയറി ആക്രമിച്ചു പറഞ്ഞിട്ട് കേസ് കൊടുക്കും. മര്യാദ നിങ്ങൾ.
അതെ.
ആ ആ ഒരു അഞ്ചിന്റെ വെള്ളം നിങ്ങൾക്ക് മൂന്നിനും തരില്ല.
തൽക്കാലം രണ്ട് ആക്രമത്തിട്ടാണ്.
തനി വടക്കള പോയടാ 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 നമുക്കിങ്ങളെ പോയി പോയി അവിടുന്ന്.
കൊണ്ടടാ കരവാത്ത.
വെള്ളാണ് വലക്കാട് പറഞ്ഞിട്ട് പോയടാ അവിടുന്ന്, പോയടാ അവിടുന്ന്. ഈ ഇലക്ഷന്റെ എന്നാണ്ടാ വോട്ട് ചോദിക്കാൻ വരുന്നത്? വോട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞില്ലടാ. എന്നിട്ടടപ്പം നിങ്ങൾ വോട്ട് ചോദിക്കാൻ വരുന്നത്?
സമ്മതിദാനം.
പോയടാ അവിടുന്ന്.
ഇനിയിപ്പോ യൂട്യൂബ്
നമ്മളെ കക്കടിക്കലെ ഇലക്ഷൻ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ആണിത്. ഇതാ.